ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാനുള്ള ഭാഗ്യം ദൈവം നമുക്ക് തരികയാണ്. ഞാൻ വിചാരിക്കുന്നു ഇത് ചെറിയ കാര്യമല്ല. ഭൂമിയിൽ വെച്ച് മഹാദൈവത്തിൻ്റെ ശബ്ദം തിരുവെഴുത്തിലൂടെ, ദൈവവചനത്തിലൂടെ, ദൈവാലോചനയായി നമ്മുടെ കാതുകളിൽ അനുദിനവും കേൾക്കാൻ ലഭിക്കുന്നതൊരു ഭാഗ്യം തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവവചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വചനം തന്നും വഴി നടത്തിയും മാറോട് ചേർത്ത് പിടിച്ചും കൈവിടാതെ എത്തേണ്ട സ്ഥാനത്തെത്തുവോളം നമ്മോട് കൂടെ നടക്കുന്ന മഹാദൈവവും രക്ഷിതാവുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് ദൈവാലോചനയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദൂതിനാധാരമായിരിക്കുന്ന വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം 40-ാം അധ്യായം 2-3 വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. യെഹെസ്കേൽ പ്രവചനം 40-ാം അധ്യായം 2-3 വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. ദിവ്യദർശനങ്ങളിൽ അവൻ എന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുചെന്നു, ഏറ്റവും ഉയർന്ന ഒരു പർവ്വതത്തിന്മേൽ നിർത്തി. അതിന്മേൽ തെക്കുമാറി ഒരു നഗരത്തിൻ്റെ രൂപം പോലെ ഒന്ന് കാണാനുണ്ടായിരുന്നു. അവൻ എന്നെ അവിടേക്ക് കൊണ്ടുചെന്നു. പ്രസക്തമായ ഒന്ന് രണ്ട് വാക്കുകൾ. അവൻ എന്നെ അവിടേക്ക് കൊണ്ടുപോയി, എന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുചെന്നു, അവൻ എന്നെ അവിടേക്ക് കൊണ്ടുചെന്നു. യെഹെസ്കേൽ പ്രവാചകൻ ഇവിടെ തൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ദൈവം എന്നെ ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോയി, ദൈവം എന്നെ അവിടെ കൊണ്ടുചെന്നു, അവിടെ നിന്നെന്നെ കൊണ്ടുപോയി. യെഹെസ്കേൽ പ്രവാചകൻ പ്രവാസികളുടെ ഇടയിൽ പ്രവചന ശുശ്രൂഷ നിർവഹിച്ചൊരു ദാർശനികനാണ്. ദൈവമായ കർത്താവ് മത്സരഗ്രഹത്തിൻ്റെ നടുവിൽ ശുശ്രൂഷിപ്പാൻ എഴുന്നേൽപ്പിച്ച ദിവ്യദർശനമുള്ള ശക്തനായിരിക്കുന്ന വേദപുസ്തകത്തിലെ വലിയൊരു പ്രവാചകൻ. അദ്ദേഹം ഒരു പുരോഹിതനായിട്ടാണ് തുടങ്ങിയതെന്ന് തിരുവെഴുത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ കാണാൻ കഴിയുന്നു. അവിടെ അദ്ദേഹത്തെ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് യെഹെസ്കേൽ പുരോഹിതനെന്നാണ്. പിന്നീട് യെഹെസ്കേൽ പ്രവാചകൻ എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീട് ദൈവം അവനെ മനുഷ്യപുത്ര എന്ന് വിളിക്കാൻ തുടങ്ങി. യെഹെസ്കേൽ പല സ്ഥലങ്ങളിലേക്ക്, പ്രവാസികളുടെ മധ്യത്തിലേക്ക്, അസ്ഥികളുടെ താഴ്വരയിലേക്ക്, അങ്ങനെ ദൈവമായ കർത്താവ് ദർശനത്തിനും ഫിസിക്കലിയും എല്ലാം ഓരോ സ്ഥലങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 40-ാം അധ്യായം മുതൽ എന്നെ വളരെ ശ്രദ്ധിച്ച് ബോധിപ്പിച്ചത് ദൈവം കൊണ്ടുചെന്നു, കൊണ്ടുചെന്നു, ദൈവം അവനെ നടത്തി അല്ലെങ്കിൽ കൊണ്ടുചെന്നു എന്നുള്ള വാക്കുകളാണ്. ഇനിയും കാണാൻ കഴിയുന്നു 41-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, അനന്തരം ദൈവം എന്നെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്നു. 42-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, അനന്തരം ദൈവം എന്നെ വടക്കോട്ടുള്ള വഴിയായി പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുചെന്നു.
43-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, അനന്തരം അവൻ എന്നെ ഗോപുരത്തിലേക്ക്, കിഴക്കോട്ട് ഉള്ള ഗോപുരത്തിലേക്ക് തന്നെ കൊണ്ടു ചെന്നു. ഇങ്ങനെ ഓരോ വാക്യങ്ങളും ഈ 44-ൻ്റെ 1, അനന്തരം അവൻ എന്നെ വിശുദ്ധ മന്ദിരത്തിൽ കിഴക്കോട്ട് ദർശനമുള്ള പുറത്തെ ഗോപുരത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. 40-ാം അധ്യായം മുതൽ മുമ്പോട്ടുള്ള ഓരോ അധ്യായങ്ങൾ ആരംഭിക്കുമ്പോഴും ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ദൈവം എന്നെ കൊണ്ടു ചെന്നു, ദൈവം എന്നെ കൊണ്ടുവന്നു, ഇങ്ങനെയുള്ള വാക്കുകളാണ്. തന്നെ പോയി എന്ന് പറയുന്നതും ദൈവം എന്നെ കൊണ്ടുചെന്നു എന്ന് പറയുന്നതും വ്യത്യസ്തമാണ്. ഞാൻ ഈ വാക്യം ഇരുന്ന് ധ്യാനിച്ച് ദൈവസന്നിധിയിൽ അയവിറക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ ഭാഗത്തന്നെ ഓർപ്പിച്ച വസ്തുനിഷ്ഠമായിരിക്കുന്ന ആത്മീക സത്യം നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു പകുതി ഈ യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ പകുതിയും മുക്കാലും കഴിയുമ്പോൾ പിന്നീട് താൻ തന്നെ നടക്കുകയല്ല, തനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോവുകയല്ല, ദൈവം കൊണ്ട് നടക്കുകയാണ്. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. ദൈവം കൊണ്ട് നടക്കുന്നൊരു മനുഷ്യൻ. ഓ, സ്തോത്രം ചെയ്യുന്നു. ദൈവം കൊണ്ട് നടക്കുന്നൊരു മനുഷ്യൻ. നിങ്ങൾ ഒരാളുടെ ഒരു വലിയ മനുഷ്യൻ്റെ ക്ഷണം സ്വീകരിച്ച് വിദേശ രാജ്യത്തെത്തിയെന്ന് വിചാരിക്കൂ, ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തെത്തിയെന്ന് വിചാരിക്കൂ. ഒരു വലിയ മനുഷ്യൻ്റെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളെ അവർ കൊണ്ടു നടക്കുകയാണ്. വിലയേറിയ കാറിൽ ആ രാജ്യത്തെ പ്രസിദ്ധമായിരിക്കുന്ന ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക്, അറിയപ്പെടുന്ന ലോകത്തിൽ തന്നെ പ്രധാനപ്പെട്ട വൻ നഗരങ്ങളിലേക്ക്, കാണേണ്ട പ്രധാനമായിരിക്കുന്ന ലോകാത്ഭുതങ്ങളിലേക്ക്, ഭൂമിശാസ്ത്രപരമായിട്ട് കണ്ണഞ്ചിപ്പിക്കുന്നതും മനോഹരമായിരിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതും ത്രസിപ്പിക്കുന്നതുമായിരിക്കുന്ന വളരെ ദൃശ്യമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടു നടക്കുക. വലിയ ഹോട്ടലിലേക്ക്, വലിയ ഉന്നതന്മാരുടെ മുമ്പിലേക്ക് അവർ കൊണ്ടു നടക്കുക. ഒരു റിസ്ക്കും ഇല്ല, ഒന്നും അറിയണ്ട. രാവിലെ കുളിച്ചൊരുങ്ങി പെർഫ്യൂം അടിച്ചിരുന്നാൽ മതി, വണ്ടി വരും. ദൈവകൃപയാൽ എത്രയോ പ്രാവശ്യം ദൈവിക ശുശ്രൂഷ നിമിത്തം എളിയവൻ്റെയൊക്കെ ജീവിതത്തിൽ നിങ്ങളെപ്പോലെ ആരൊക്കെയോ സ്നേഹത്തോടെ കൈക്കൊണ്ടതുകൊണ്ട് എത്രയോ എത്രയോ സ്ഥലങ്ങളിലേക്ക് എങ്ങോട്ടാ പോകണ്ടേന്നറിയണ്ട, വഴി അറിയണ്ട, എങ്ങും തപ്പിക്കുത്തണ്ട, ടാക്സി വിളിക്കണ്ട, ഒന്നും വേണ്ട. മീറ്റിങ്ങുകളൊക്കെ അറേഞ്ച് ചെയ്തു. നമ്മളൊരു ഹോട്ടലിലോ ഒരു വീട്ടിലോ ഒരുങ്ങിയിരുന്ന് കഴിയുമ്പോൾ തക്ക സമയത്ത് വണ്ടി വരും, ലിഫ്റ്റിൽ താഴേക്ക് വരിക, കയറുക, പോകുക. ദീർഘദൂര യാത്രയുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ചാരിക്കിടന്ന് ശീതീകരിച്ച വാഹനത്തിനകത്തൊന്ന് മയങ്ങുക. ഒന്നോ ഒന്നരയോ 2 മണിക്കൂർ കഴിയുമ്പോൾ എത്തേണ്ടിടത്ത് എത്തുക. ഒന്നും അറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ സമ്പന്നനായ നല്ല മനസ്സുള്ള ആത്മീകനായ അതിഥി സൽക്കാര പ്രിയനായിരിക്കുന്നൊരു മനുഷ്യൻ, ഒരു കുടുംബം സ്വീകരിച്ചൊരു മാസത്തേക്ക് കൊണ്ടുചെന്ന അവർ കൊണ്ടു നടക്കുന്നതിനേക്കാൾ പതിനായിരം പതിനായിരം മടങ്ങ് ശ്രേഷ്ഠമല്ലേ മഹാദൈവം ഒരു മനുഷ്യനെ കൊണ്ടു നടക്കുന്നത്?
എവിടേക്കൊക്കെ കൊണ്ടുപോകുന്നത് നോക്കി ഞാൻ കൊതിച്ചു പോയി ദൈവമക്കളെ. ഈ ഭൂമിയിൽ അള്ളിപ്പിടിച്ച് ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ച്, എന്നും കടമാണ്, എന്നും രോഗമാണ്, എന്നും എന്താ പറയണ്ടേ, ഇത് മാത്രം പറഞ്ഞ് ഇതിനു വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച് ജീവിക്കാതെ ഉയർന്ന ചിന്തകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആത്മീകതയ്ക്ക് ഞാൻ പഠിച്ച പാഠം പറയാം. പല ലെയറുകളുണ്ട്, പല ലെവലുകളുണ്ട്, പല നിലകളുണ്ട്. ഒരു കെട്ടിടത്തിന് 10 നിലയുണ്ടെന്ന് വിചാരിക്കുക. താഴത്തെ നില മുഴുവൻ പാർക്കിംഗ് ആയിരിക്കും ചിലപ്പോൾ. രണ്ടാമത്തെ നിലയിൽ മുഴുവൻ റിസപ്ഷനും അതുപോലെ എന്താ പറയുക വിസിറ്റേഴ്സ് ലോഞ്ചുമായിരിക്കും. മൂന്നാമത്തെ നിലയിൽ ചിലപ്പോൾ ഓഫീസ് സമുച്ചയങ്ങളായിരിക്കും. നാലാമത്തെ നിലയിൽ ചിലപ്പോൾ താമസക്കാരുടെ റെസിഡൻസി ആയിരിക്കും. അങ്ങനെ ഓരോ നിലയിലും മുകളിലേക്ക് ചെല്ലുമ്പോൾ വിഭവസമൃദ്ധമായിരിക്കുന്ന വിരുന്നുശാലയും സ്വിമ്മിംഗ് പൂളും എന്തൊക്കെയാണെന്നറിയില്ല, ഹെലിപ്പാഡും ഒത്തിരി ഓരോ നിലകളും വ്യത്യസ്തമാണ്. ഇതുപോലെ ആത്മീകതയ്ക്ക് വ്യത്യസ്തതയുണ്ട്. എന്നും ഗ്രൗണ്ട് ഫ്ലോർ മാത്രം കണ്ടാൽ കുറേ ജീവനില്ലാത്ത കാറ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാണാം. ആരോ വരുന്നു, വണ്ടി എടുക്കുന്നു, പോകുന്നു. അടുത്ത ദിവസം ചില വണ്ടി വരുന്നു, ചില വണ്ടി പോകുന്നു. ഇതിലപ്പുറത്തേക്കൊന്നും കാണാനില്ല. അടുത്ത നിലകളിലേക്ക് കയറിയാൽ എന്തൊക്കെയാണ് കാണാൻ പോകുന്നത്, കണ്ടിട്ടില്ലാത്തത്, ഉന്നതമായിരിക്കുന്നത്. ഇനി ആ 10 നിലയുടെ മണ്ടേ കയറി നിന്നിട്ട് താഴേക്ക് നോക്കി ഒരുപക്ഷെ ചുറ്റുവട്ടം മുഴുവൻ ഒരു 25 കിലോമീറ്ററിനപ്പുറം നിൽക്കുന്നത് പോലും കാണാൻ പറ്റിയേക്കാം. നമ്മൾ സാധാരണ കാണുന്നതാണ്. ഇതുപോലെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക്, ആത്മീകത്തിൻ്റെ ഉന്നത ഗതിയിലേക്ക് ദൈവം നടത്താൻ തുടങ്ങിയാൽ എത്ര പേരിന്ന് പകൽക്കാലം വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ജീവിതത്തിൽ തീരെയല്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് പ്രാർത്ഥിക്കാൻ ഓരോ വിഷയം ഇട്ടുതരും. എന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, നാഥാ, ഈ നാളുകളിൽ ഞാൻ കൊതിക്കുന്നു, അങ്ങ് കൊണ്ട് നടക്കുന്നൊരു മനുഷ്യനാകണം എനിക്ക്. ഞാൻ വേദപുസ്തകം പഠിച്ചതുകൊണ്ട് മനസ്സിലാക്കിയത് ഞാൻ പറയാം. സ്തോത്രം. അവനവൻ ബോധിച്ച വഴിക്ക് നടക്കുന്ന ആൾക്കാരുണ്ട്. ആരും കൊണ്ട് നടക്കുന്നില്ല, സ്വന്തം ഇഷ്ടത്തിന് പോവുക, ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അങ്ങനെ ചില ചെറുക്കന്മാരുണ്ട്, ചില യൗവനക്കാരുണ്ട്, ചില ആൾക്കാരുണ്ട്. അവൻ്റെ ബോധിച്ച വഴി അപ്പൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഉപദേശി പറഞ്ഞാലും കേൾക്കുകയില്ല, അമ്മച്ചി പറഞ്ഞാലും കേൾക്കുകയില്ല. അവനവൻ്റെ ബോധിച്ച വഴിയിൽ തന്നെത്താൻ നടക്കുന്നവർ. എന്നാൽ മറ്റുള്ള മനുഷ്യരും കൂട്ടുകാരും കൊണ്ട് നടക്കുന്ന പിള്ളേരുമുണ്ട്, വലിയവരുമുണ്ട്, വലിയ പ്രായമുള്ളവരുമുണ്ട്. മറ്റു പലരുടെയും കസ്റ്റഡിയിലാണ്. അവർ വന്ന് വിളിക്കുക, ആ വൈകുന്നേരം എന്നാ പരിപാടി? അപ്പോൾ അവിടെ നിന്ന് അമ്മാമ്മ കണ്ണ് കാണിക്കും, വൈകുന്നേരം യോഗമുണ്ട്. എവിടെ? വേറെ ചിലർ കൊണ്ട് നടക്കുക. അവർ വിളിക്കുമ്പോൾ പോവുക. പിന്നെ എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കറിയാം? ആർക്കോ എന്തിനാ പോകുന്നതെന്ന് പോലും ചോദിച്ചാൽ മറുപടിയില്ല. എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല. ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുവുള്ളൂ. ആർക്കറിയാം? മറ്റു പലരും കൊണ്ട് നടക്കുന്നവർ. 3, പിശാച് കൊണ്ട് നടക്കുന്ന ആൾക്കാരെ ബൈബിളിൽ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ.
സാത്താന കൊണ്ട് നടക്കുന്നത്, പിശാച് കൊണ്ട് നടക്കുക. അറവുശാലയിലേക്ക് മൃഗത്തെ കൊണ്ട് നടക്കുന്നത് പോലെ ആരുമറിയാത്ത രഹസ്യ ജീവിതത്തിൽ പുറം ലോകമറിയാത്ത പല നിഗൂഢതകളിലേക്ക് സാത്താൻ കൊണ്ടു നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ രക്ഷപ്പെട്ടുകൊള്ളുക. നാലാമത്തത് ദൈവം കൊണ്ട് നടക്കുന്ന മനുഷ്യർ. അവരെ ദൈവം കൊണ്ട് നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യെഹെസ്കേലിനെ ദൈവമായ കർത്താവ് ഒരുപാട് സ്ഥലത്തൂടെ വിട്ടു, അസ്ഥിത്താഴ്വരയിലൂടെയൊക്കെ വിട്ടു, പോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലത്തൂടെ. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ദൈവം കൊണ്ട് നടക്കാൻ തുടങ്ങി. പീലിപ്പോസിനെ ഓർക്കുന്നില്ലേ? ഷണ്ണനെ സ്നാനപ്പെടുത്തിയ നിർജ്ജന പ്രദേശത്തിലേക്ക് ദൈവം അവനെ നടത്തി. പാവം കൂട്ടം വിട്ട്, കൂട്ടുകാരെ വിട്ട്, കൂട്ടായ്മ വിട്ട് ദൈവം പറഞ്ഞതനുസരിച്ച് ആളും പേരുമില്ലാത്ത നിർജ്ജന പ്രദേശത്തിലൂടെ, ചുട്ടുപൊള്ളുന്ന മണൽ ആരണ്യത്തിലൂടെ, തണലില്ലാത്ത ആ ഹൈവേയിലൂടെ രഥത്തിന് പുറകെ ഓടി ഷണ്ണന് വേണ്ടി ദൈവം പറഞ്ഞിട്ട്. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ പരിശുദ്ധാത്മാവ് അവനെ എടുത്തോണ്ട് പോയി എന്ന് എഴുതിയിരിക്കുന്നത്. എൻ്റെ കർത്താവ് പറയുന്നത് അനുസരിച്ചാൽ പിന്നെ ദൈവം നിന്നെ എടുത്തോണ്ട് പൊക്കോളും, ദൈവം കൊണ്ട് നടന്നോളും. എൻ്റെ പ്രിയപ്പെട്ടവരെ, തന്നെത്താൻ വഴി ചോദിച്ചും ഓരോ സ്ഥലത്ത് ചെന്ന് കാര്യങ്ങൾ തിരക്കിയും അങ്ങനെ കറങ്ങിച്ചുറ്റി എത്തുവോ എത്തുവോ ഇല്ലോ എന്നറിയില്ലാത്ത നിലവാരത്തിൽ ഉറക്കളച്ച് റിസ്ക് എടുത്ത് നമ്മൾ ഒരു കരപറ്റാൻ വേണ്ടി ആർക്കും പിടികൊടുക്കാതെ തന്നെത്താൻ നടക്കുന്നതിനേക്കാൾ, സ്വന്തം ബുദ്ധി കൊണ്ട് നടക്കുന്നതിനേക്കാൾ, ഏതെങ്കിലും മണ്ടച്ചാര് പറയുന്നതും കേട്ട് നടക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് നല്ലതല്ലേ ദൈവം കൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്കാഗ്രഹമുണ്ടോ ദൈവം കൊണ്ട് നടക്കുന്നൊരു മനുഷ്യനാകാൻ? ഞാനത് കൊതിക്കുന്നു. ഞാൻ ഈ ഭാഗം വായിച്ച് പ്രാർത്ഥിച്ചു, ദൈവത്തോട് കരഞ്ഞു. ഇപ്പോഴും ഇത് റെക്കോർഡ് ചെയ്ത് അയച്ചാൽ പ്രാർത്ഥിക്കാൻ പോവാ. ദൈവമേ, ബാക്കിയുള്ള കാലം അങ്ങ് കൊണ്ട് നടക്കുന്നൊരു മനുഷ്യനായിരിക്കണം. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഉയർന്ന സ്ഥാനങ്ങളിലേക്ക്, ആരും കണ്ടിട്ടില്ലാത്ത മണ്ഡലത്തിലേക്ക്, പത്മോസിൻ്റെ ഏകാന്ത തുരുത്തിലേക്ക് റോമൻ സർക്കാർ പൂച്ചയെ കൊണ്ട് കളഞ്ഞതുപോലെ വാലെ പിടിച്ചെറിഞ്ഞതാണ്. പക്ഷെ അവിടെ വെച്ചെൻ്റെ ദൈവം അവനെ കൊണ്ടു നടന്നു. സ്വർഗം മുഴുവൻ വരാനിരിക്കുന്ന കാലത്ത് വെളിപ്പെടാൻ പോകുന്ന പുത്തനാം യെരൂശലേം എന്നറിയപ്പെടുന്ന ആ പുണ്യമായിരിക്കുന്ന പട്ടണത്തിലൂടെ കൊണ്ടു നടന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ദൈവം കൊണ്ടു നടക്കുന്ന മനുഷ്യനാകാൻ കൊതിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുണയും കടാക്ഷവും ദയയും വിശ്വസ്തതയും അതോർത്ത് നന്ദി പറയുന്നപ്പാ. തന്നെ നടന്നൊരു കാലമുണ്ട്, ആരൊക്കെയോ ഞങ്ങളെ വഹിച്ച കാലമുണ്ട്. ദൈവമേ, ചിലർ കയ്യെ പിടിച്ച് നടത്തിയ കാലമുണ്ട്, പിശാച് ഞങ്ങളെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയ കാലമുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറം ദൈവം കൊണ്ടു നടക്കുന്നൊരു കാലമുണ്ടെന്നുള്ള തെളിവ് ഞങ്ങൾ കണ്ടു. യെഹെസ്കേലിനെ കൊണ്ടു നടന്ന ദൈവമേ, അടിയങ്ങളെ കൂടെ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത് ചെയ്യണം. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും കൊതിയേറട്ടെ. ജീവിതം ദൈവം കൊണ്ട് നടക്കുന്നതാകട്ടെ. അങ്ങനെ സംഭവിക്കട്ടെ. ഞാനവരെ ബ്ലസ് ചെയ്യുന്നു. ഇത് കേട്ടാരെങ്കിലും അങ്ങയുടെ സന്നിധിയിലേക്ക് എന്നെ കൂടെ ഒരമ്മ തൻ കുഞ്ഞിനെ എളിയിൽ വെച്ച് കൊണ്ട് നടക്കുന്നത് പോലെ ഉള്ളം കയ്യിൽ വഹിച്ച് കൊണ്ട് നടക്കാൻ മനസ്സുള്ള അപ്പാ, ഒതുങ്ങിക്കിട്ടിയവരെ കൈവിടാത്ത അപ്പാ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവം അത് ചെയ്യണം. ഞങ്ങൾ കർത്തൃദാസന്മാരായവരെ പ്രത്യേകം ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവനവൻ്റെ ബുദ്ധിക്കും ഇംഗ്ലീഷ്കാരൻ്റെ പുസ്തകത്തിൻ്റെ ചിന്തയിലും ആരെങ്കിലും പറഞ്ഞു കേട്ടതിലും ഒന്നുമല്ലപ്പാ, പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ദൈവം കൊണ്ട് നടക്കണം. അങ്ങനെ ഞങ്ങൾ ദൈവത്തിന് പ്രിയരാകട്ടെ, ജനത്തിന് ഗുണമാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.